നമസ്കാരം. ഇന്ന് കേരളത്തിൽ പല ആചാരങ്ങളും പുതുതായിട്ട് കാണുന്നുണ്ട്. പണ്ടൊന്നും ഇങ്ങനത്തുള്ള ആചാരങ്ങൾ ഉണ്ടായിരുന്നില്ല. എൻ്റെ കല്യാണ സമയത്തോ ഒന്നും അങ്ങനെയുള്ള ആചാരങ്ങളുടെ സഹോദരങ്ങളുടെ കല്യാണ സമയത്തോ അങ്ങനെയൊന്നുള്ള ആചാരങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ പുതിയ തലമുറയിൽ പുതിയ പുതിയ ആചാരങ്ങളും പുതിയ പുതിയ ചെലവുകളും വരുന്നുണ്ട്. അതായത് haldi, വളയിടൽ ചടങ്ങ്, ഇതൊന്നും ഞാൻ പണ്ട് കണ്ടിട്ടില്ല. പിന്നെ സാരി കൊണ്ട് വരുന്ന നാത്തൂന് സ്വർണം കൊടുപ്പ്, പിന്നെ പെൺകുട്ടിയെ അങ്ങ് വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെയും സ്വർണം കൊടുപ്പ്. അതുപോലെ തന്നെ ആദ്യം ഒരു അടുക്കള കാണാൻ വരും, അപ്പോൾ ഉള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് കൊടുക്കും. അതിനുശേഷം രണ്ടാമതൊരു അടുക്കള കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ആവശ്യമുള്ള കാര്യമാണോ? എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നും അത്ര ആവശ്യമുള്ള കാര്യമല്ല എന്നാണ്. ശരിക്കും പാവപ്പെട്ട ആൾക്കാരുണ്ട്, അവർക്ക് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടത്താനുള്ള സാമ്പത്തികം ഇല്ലാതെ വരും. അപ്പോൾ അവർ കടം വാങ്ങിച്ചൊക്കെ ആയിരിക്കും ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അവിടെ അവർക്ക് ഭയങ്കരമായ കടം വന്ന് കയറും. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഈ കടം വീട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ വലിയ വലിയ പലിശക്കൊക്കെ എടുത്തായിരിക്കും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പലിശക്കടം വീട്ടാൻ വേണ്ടിയിട്ട് മോളുടെ ഉരുപ്പടി പണയം വയ്ക്കാൻ വേണ്ടിയൊക്കെ ചോദിക്കും, മറ്റു പല കടങ്ങളും ചോദിക്കും. അവിടെ കിട്ടാതെ വരുമ്പോൾ പരിഭവം മറ്റും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ചെയ്യാതിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ശരിക്കും ഉള്ള ആൾക്കാരാണെങ്കിൽ, സാമ്പത്തികമായി ധാരാളം ഉള്ളവരാണെങ്കിൽ അവർ കൊടുക്കട്ടെ. പക്ഷേ സാമ്പത്തികമായി ഉള്ളവർ ചെയ്യുന്ന പല കാര്യങ്ങളും സാമ്പത്തിക ഭദ്രതയില്ലാത്തവർ കണ്ടുപിടിച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പം അതായത് ആന മുണ്ടിടുന്നത് പോലെ ആട് വിചാരിച്ചാൽ നടക്കുമോ? അതാണ് ചിന്തിക്കേണ്ടത്. വലിയ ആൾക്കാരെന്തെങ്കിലും ചെയ്താൽ അത് കണ്ട് മറ്റുള്ളവരും ഏറ്റുപിടിക്കാതെ കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളായിട്ട് നടക്കുന്നതാണ് ഏറ്റവും ഉചിതമാണെന്ന് ആണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് എൻ്റെ പഴയ ചില ഓർമ്മകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചിത്രങ്ങൾ ഞാൻ വീഡിയോയിലോട് ഇടാൻ ആഗ്രഹിക്കുന്നു. കാരണം പണ്ട് നമുക്ക് ഈ രീതിയിലൊന്നും നടത്താനോ ഒന്നും വലിയ സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അന്നത്തേതായ രീതിയിലാണ് വിവാഹങ്ങൾ നടത്തിയിരുന്നത്. അപ്പോൾ അത് എൻ്റെ ഈ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ എനിക്ക് ആ ചിത്രങ്ങളും കൂടി ഒന്ന് ഇതിലോട്ട് ഇട്ട് എൻ്റെ പഴയ ഓർമ്മയെ പുതുക്കണമെന്നും കൂടി ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് ആ ചിത്രങ്ങളും കൂടി കാണാം. ഇതെൻ്റെ 10 വയസ്സിലെ ചിത്രം, പിന്നെ പ്രീ ഡിഗ്രി, പിന്നെ ഇപ്പോഴുള്ള ഞാൻ. ഇതിൽ മുകളിലത്തെ ചിത്രം എൻ്റെ നാത്തൂന് എനിക്ക് സാരി കൊണ്ട് തരുന്നത്. ഞാൻ അന്ന് ഗോൾഡൊന്നും അവർക്ക് കൊടുത്തില്ല. ഇത് ഞാൻ ആ സാരി ഉടുത്ത് നിൽക്കുന്ന ചിത്രം. ഇത് ചർച്ചിൽ വെച്ചുള്ള നമ്മുടെ കല്യാണത്തിനുള്ള കെട്ട് സംബന്ധിച്ച് ഇത് എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നു, ചേച്ചി എൻ്റെ നെറ്റ് പിടിച്ചുയർത്തി കൊടുക്കുന്നു. ഇത് ഞങ്ങൾ പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ വെച്ചൊക്കെ ആഹാരം കൊടുക്കും. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ വീട്ടിൽ വെച്ച് ആഹാരം തരുന്നു. ഇതിൻ്റെ താഴെയുള്ളത് എൻ്റെ സുഹൃത്തുക്കൾ ഓഫീസിൽ. ഇത് ഞാനും ഹസ്ബൻഡും പിന്നെ എൻ്റെ കുട്ടികൾ. ഇതെൻ്റെ വല്യമ്മ ഞങ്ങൾക്ക് പഴം കയ്യിൽ തരുന്നതാണ്. ഇത് പാല് തരുന്ന ഭാഗമാണ്. ഇത് വന്നിട്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛനായിട്ട് നിന്ന് ഫോട്ടോ എടുക്കും. ഇതെൻ്റെ പിതാവിനോട് യാത്ര ചോദിക്കുന്ന ഭാഗമാണ്. ഇതെൻ്റെ പിതാവിനോട് എൻ്റെ ചേച്ചിയും ഭർത്താവും അന്ന് രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് എൻ്റെ അമ്മയോട് യാത്ര ചോദിക്കുന്നത്. മുകളിലുള്ളത് എൻ്റെ നാത്തൂൻ എനിക്ക് സമ്മാനം തരുന്നത്. ഇതെൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന നാത്തൂനാണ് അങ്ങറ്റം നിൽക്കുന്നത്. ഇതെൻ്റെ കാറിൽ കയറുന്ന ഭാഗമാണ്. ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷം അവരവിടെ വെച്ച് ഫോട്ടോ എടുപ്പിച്ചതാണ്. ഇത് ഭർത്താവിൻ്റെ അമ്മയും അപ്പനും ഞങ്ങളും മോളുണ്ടായതിന് ശേഷം എടുത്ത അവളുടെ മാമോദിസയ്ക്ക് വേണ്ടി ഞങ്ങൾ പള്ളിക്കകത്തേക്ക് കയറുന്ന ഭാഗമാണ്. കുഞ്ഞ് വീട്ടിൽ ചെടിച്ചട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗമാണിത്. എൻ്റെ മോള് താഴെ, മുകളിൽ എൻ്റെ മോൻ, അത് കഴിഞ്ഞിട്ട് കുഞ്ഞ് ചേച്ചിയുടെ മോൻ. ഇത് മോളെ സ്നാനപ്പെടുത്തുന്നതാണ്. അതിൻ്റേതായിട്ടുള്ള സ്നാനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗമാണ് ഈ കാണുന്നത്. ഇത് മക്കൾ, എൻ്റെ പപ്പയും, താഴെ ഞങ്ങൾ. ഇത് ഞാനും എൻ്റെ ഭർത്താവും ഇപ്പോഴത്തെ അവസ്ഥ. ഇത് ഞങ്ങളുടെ മക്കൾ വലുതായതിന് ശേഷമുള്ള ഫോട്ടോയാണ്. ഞാനീ പറഞ്ഞത് എൻ്റെ സ്വന്തം അഭിപ്രായമാണ്. നമ്മുടെ കയ്യിൽ കാശൊന്നും ഇല്ലെങ്കിൽ അതനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് വിചാരിക്കുന്നു. അല്ലാതെ നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്തതെല്ലാം വലിയ വലിയ പലിശയ്ക്കൊക്കെ കടമെടുത്ത് പിന്നീട് ഇതെല്ലാം കഴിയുമ്പോൾ അത് വീട്ടാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് കയ്യിലുള്ളത് കൊണ്ട് വളരെ ഭംഗിയായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ട് പോകുന്നതല്ലേ നല്ലത്. ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമസ്കാരം.